ക്യാമറ റോൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞൊരു വ്യൂ ഫൈൻഡിനകത്തൂടെ കാണുന്നത് വേറൊരു
ഉം. ഉം.
ഒരു മാജിക്കാണ് അവിടെ സംഭവിക്കുന്നത്.
ഉം.
കട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ റിയലൈസ് ചെയ്യുന്ന what was that, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്.
ഇത് കണ്ടു കഴിഞ്ഞിട്ടില്ല. The Q show ടൈമിൽ ഷെഹ്നാദ് ജലാൽ, welcome.
Thank you.
ഈ Bramayugam കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൽ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയത് സിനിമ തുടങ്ങി അർജുൻ മനക്കിലേക്ക് എത്തിയതിന് ശേഷം നമ്മളും മനയ്ക്കകത്ത് പെട്ടുപോയ പോലെയാണ്. അതിലൊന്നാമത്തെ കാരണം മമ്മൂക്കയുടെ ഈ പറഞ്ഞ ഭയങ്കര ഡെവിലിഷ് ആയിട്ടുള്ള പരിപാടികൾ. അപ്പം നമുക്കും പേടിയാണ്, അവിടെ പോയി ഉണ്ടാവും, ഇവിടെ പോയി പോറ്റി നമ്മൾ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. അതിൽ മറ്റൊരു റീസണായി തോന്നിയത് സിനിമാറ്റോഗ്രാഫിയാണ്. നമുക്ക് ഈ പറഞ്ഞ അതിൻ്റെ കൺജസ്റ്റഡ് ഫീലിങ്ങുകൾ, ഇതിൽ സ്പീഡിൽ നടക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ, ഇതെല്ലാം നമുക്ക് ഈ സിനിമാറ്റോഗ്രാഫിയിൽ നമുക്ക് ഭയങ്കര ഈസിലി ഡെലിവർ ആവുന്നുണ്ട്. ഷെഹനാദ് ഇതിൻ്റെ ഫസ്റ്റ് ഈ മന കാണുന്നതും അതിനുശേഷം ഇത് ഷൂട്ട് ചെയ്യാൻ പോകുന്നതും ആയ മൊമെൻ്റ് എന്ന് പറയാമോ?
ബേസിക് ഐഡിയ ഈ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഓഡിയൻസിനെ നമുക്ക് അതിനകത്തോട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുക എന്നുള്ളത്, അവരെ എന്താണ് ഒട്ടും പരിചിതമല്ലാത്തൊരു ലോകത്തേക്ക് കൊണ്ടുപോവുക, അതായിരുന്നു നമ്മുടെ ഒരു ഉദ്ദേശം രാഹുലിൻ്റെ.
പിടിച്ചിടണം. ഈ മന ആദ്യം കാണുമ്പോൾ അന്ന് അതിന് ആർട്ടൊന്നും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ, നിങ്ങൾ റെക്കയുടെ ഭാഗമായിട്ട് മനയൊക്കെ കാണുന്നു.
ഇല്ല ഇല്ല ആ
ശേഷം ഇത് ആർട്ടെല്ലാം കഴിഞ്ഞ് ഷൂട്ട് ചെയ്യാൻ പോകുമ്പോഴുള്ള ഒരു
ജ്യോതിഷിൻ്റെ ആർട്ട് ഡയറക്ഷൻ ടീം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. നമ്മൾ ആദ്യം കണ്ടിട്ട് പോയ സ്ഥലമേ അല്ല അത്. ഇപ്പോഴും ഇപ്പം നോക്കിയാലും നമുക്ക് മനസ്സിലാവും അത്. ആ ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ട്രാൻസ്ഫോർമേഷൻ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഒരു ഡിസൈനിൽ.
എനിക്ക് തോന്നുന്നു ഈ പറഞ്ഞതിനൊരു റീസൺ ഇതിൻ്റെ കളറിങ് കൂടെ ഉണ്ടല്ലോ. അപ്പം അത് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് നമുക്ക് കിട്ടുന്നത്. ഫസ്റ്റ് തോട്ട് മുതൽ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ആയിരിക്കണം, അങ്ങനത്തെ ഒരു തീരുമാനത്തിലാണോ സിനിമ തുടങ്ങുന്നത്?
അതായത് Bhoothakaalam ത്തിൻ്റെ ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ ടൈമിൽ അപ്പോഴാണ് രാഹുൽ ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത്. പുള്ളി പറയുന്നത് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമായിട്ടാണ് പുള്ളി രാഹുൽ പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്കും പേഴ്സണലി എനിക്കും നമുക്കൊരു പ്രാക്ടീസ് ഉള്ളതുകൊണ്ട്, എന്നുവെച്ചാൽ ബേസിക്സ് നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിന്നാണല്ലോ തുടങ്ങുന്നത്.
അതെ.
സ്റ്റിൽ ഫോട്ടോഗ്രാഫിയും സിനിമാറ്റോഗ്രാഫിയിലൊക്കെ ഫിലിമിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്കും അതൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ then we got a producer to do the film.
Execute ചെയ്യാൻ.
Producer is even more excited about <laughs> black and white, doing it in black and white.
മമ്മൂക്കയെ എടുത്ത് പറയുമ്പോഴും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കിക്ക് ഉണ്ടായിരുന്നു പുള്ളിക്ക്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിനെ പറ്റി പറയുമ്പോൾ തന്നെ ഫസ്റ്റ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ഇതിൽ ലൈറ്റിംഗ് ഭയങ്കര പ്രധാനപ്പെട്ടതാണല്ലോ. നമ്മൾ വേറെ എവിടെയും ഡിസ്ട്രാക്റ്റഡ് ആയി പോകാൻ വേറെ കളേഴ്സ് ഇല്ല നമുക്ക്, ഈ ടോണിൽ മാത്രമേ നിൽക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഇതിൻ്റെ ലൈറ്റിംഗ് പരിപാടി എനിക്ക് തോന്നുന്നു ഇൻ്റർവ്യൂ കാണുന്നതിലും ഭൂരിഭാഗം പേരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇത്രയായിരിക്കും. ഇതിൻ്റെ ലൈറ്റിംഗ് സെറ്റപ്പ് അതെങ്ങനെയായിരുന്നു? ബ്ലാക്ക് ആൻഡ് വൈറ്റിന് വേണ്ടി അതിനൊരു പരിപാടികൾ കുറച്ചുകൂടി കൂടുതലാണോ, എഫേർട്ട് കൂടുതലുണ്ടോ?
കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. നമ്മളിപ്പം കളറിലൊക്കെ ഒരു ലോ ലൈറ്റ് സീനൊക്കെ ഷൂട്ട് ചെയ്യുന്ന പോലെ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അത് അത്ര രസമായിട്ട് തോന്നത്തില്ല.
പോസിബിൾ അല്ല.
സോ ഒരു ലെവൽ ഓഫ് കോൺട്രാസ്റ്റ് എപ്പോഴും കീപ്പ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ റുട്ടീൻ പരിപാടിയിൽ നിന്ന് ചെറിയൊരു ഡിഫിക്കൽട്ടീസ്, അങ്ങനെ ഡിഫിക്കൽട്ടി അല്ല, അത് ചെയ്ത്
ചെയ്യണം. അതിൽ ലൈറ്റിംഗ് പറ്റി ചോദിക്കുമ്പോഴേ മനയ്ക്കകത്തും ഈ വിളക്കുകൾ, അതിൻ്റെ തീ, അതൊരു സോഴ്സ് ആയിട്ടുണ്ടല്ലോ.
തീ. അതെ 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 അതെ.
അപ്പോൾ ഇതിനെ ബാലൻസ് ചെയ്യാന്നുള്ളത്, അപ്പോൾ അതിലും ചലഞ്ച് ഉണ്ടോ ശരിക്കും ലൈറ്റ് ചെയ്യുമ്പോൾ?
മൊത്തത്തിൽ
മൊത്തത്തിൽ ചലഞ്ചാണല്ലോ അല്ലേ?
ആ ഒരു ഫീല് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി. അങ്ങനെ കറക്റ്റ് സോഴ്സോ അങ്ങനെ ഒന്നും അധികം അങ്ങനെ ഫോളോ ചെയ്യാനും പറ്റത്തില്ല. പലപ്പോഴും പല ഷോട്ടുകളൊക്കെ പോസിബിൾ ആവണമെങ്കിൽ ആ ഒരു ഫീല് കളയാതെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു
ഈ മമ്മൂക്കയുടെ കുറേ എനിക്ക് തോന്നുന്നു സിനിമയുടെ കൂടുതൽ ഈ പറഞ്ഞ കുറേ ക്ലോസുകളുണ്ടല്ലോ. അപ്പം ഇതിലെല്ലാം നമ്മളെത്രമാത്രം പേടിക്കുന്നോ അതിന് മുന്നേ ഇത് കാണുന്നവരാണ് നിങ്ങൾ. ഭയങ്കര പൈശാചികത നിറഞ്ഞ ഭയങ്കര ഡെവിലിഷായ കുറേ ഇമോഷൻസ് നമുക്ക് ഇങ്ങോട്ടേക്ക് തരുന്നുണ്ട്. ഇതെല്ലാം ആദ്യം വ്യൂ ഫൈൻഡറി കൂടെ കാണുന്ന ആളാണല്ലോ. ഇത് വിറ്റ്നസ് ചെയ്യുന്ന മൊമെന്റ് എങ്ങനെയായിരുന്നു?
അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ like once camera roll ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞൊരു വ്യൂ ഫൈൻഡിനകത്തൂടെ കാണുന്നത് വേറൊരു ഒരു മാജിക്കാണ് അവിടെ സംഭവിക്കുന്നത്. കട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ റിയലൈസ് ചെയ്യുന്ന what was that, അങ്ങനത്തെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് പുള്ളി ഷൂട്ട് ചെയ്യുമ്പോൾ.
ഇത് കണ്ടു കഴിഞ്ഞിട്ടില്ല. ഇതിൽ പലപ്പോഴും ചില സമയങ്ങളിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ആകുമ്പോൾ ഷോർട്ടിന് മുന്നേ ഒരു ചില സമയങ്ങളിൽ റിഹേഴ്സലൊക്കെ പോകേണ്ട ആവശ്യങ്ങൾ വരുമല്ലോ. ഇത്തരം സീക്വൻസുകൾക്ക് റിഹേഴ്സലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ പൈശാചിക പരിപാടികളിൽ?
റിഹേഴ്സൽസ് ആവശ്യത്തിന് റിഹേഴ്സൽസ് ഉണ്ട്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഒന്നതിൽ റിഹേഴ്സലിലും കാണുന്നുണ്ട്, അടുത്ത വീട് ടേക്കിന് ഇത്.
ടേക്ക് എന്ന് പറഞ്ഞാൽ ടോട്ടലി ഒരു ആ മാജിക്കാണ് ഇപ്പോൾ സിനിമയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അതേ അങ്ങനത്തെ ഒരു ഷൂട്ട് ചെയ്യുമ്പോഴും ആ ഒരു നമുക്കും ആ ഒരു ന്യൂ എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുന്നുണ്ട് കാണുമ്പോൾ വ്യൂ ഫൈൻഡിലൂടെ. ഒരു ആക്ടർ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിറ്റ്നസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അതെ, ഈ ആക്ഷന് ശേഷം സംഭവിക്കുന്നതല്ലേ.
യാ.
ഈ അതുപോലെ തന്നെ ഇപ്പോൾ സിനിമ കാണുന്ന ഓഡിയൻസും ഇതിൽ ഭയങ്കര ഇന്നാവുന്നുണ്ട്, സിനിമയുടെ ഒപ്പം പോകുന്നുണ്ട്. സിനിമയിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതലും സ്റ്റാറ്റിക് ഷോട്ടുകളാണ്, ചിലയിടത്ത് ചാർജ് ചെയ്യുന്നുണ്ട്. ഈ തീരുമാനം എന്തുകൊണ്ടായിരുന്നു? പേസിനെ എഫക്റ്റ് ചെയ്യാണ്ടിരിക്കാനാണോ? മൂവ്മെൻറ്റ് ഷോട്ട്സിലോട്ടൊന്നും പോകാതിരുന്നത് അധികം?
സ്റ്റാറ്റിക് രാഹുലിൻ്റെ കൺസെപ്ഷൻ പൊതുവെ അങ്ങനെയാണ്. അത് നമ്മൾ വളരെ ആവശ്യമുള്ളിടത്തത് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ഭയങ്കരമായിട്ട് മാറുമല്ലോ സാധനം.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ മന പറയുമ്പോൾ തന്നെ ഈ അതിനാ പുറത്തെ ഈ അർജുൻ്റെ വരവും രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളിലൊക്കെ ഈ ഔട്ട്ഡോർ സ്പേസ് കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതിലൊരു ഭീകരത ഇരിപ്പുണ്ട്.
ആ, സിനിമ തുടങ്ങുമ്പോഴത്തേക്ക് അതൊരു ഭയങ്കര വിശാലമായിട്ടുള്ളൊരു ഒരു സ്പേസും തുടങ്ങി പതുക്കെ പതുക്കെ
അതെ അതെ. ഇതിൻ്റെ ഉള്ളിലോട്ട്
get into that darker spaces, അങ്ങനത്തെ ഒരു ഐഡിയ.
ഈ ഔട്ട്ഡോറിൽ നൈറ്റ് സീക്വൻസ് ഉണ്ടല്ലോ ശരിക്കും, അതിൽ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുമ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
അത് ആക്ച്വലി എനിക്ക് ഏറ്റവും ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നൊരു കേസ്. കാരണം സാധാരണ ഡേ ഫോർ നൈറ്റ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കളറിൽ ചെയ്യുമ്പോൾ നമ്മളൊരു ബ്ലൂ ടോണൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ആ രീതിയിൽ അതിനെ നമുക്ക് പെട്ടെന്ന് നൈറ്റ് എന്നുള്ളൊരു ഫീല് കൊണ്ടുവരാൻ പറ്റും.
അതെ. ആ ഡി
ബട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആകുമ്പോൾ ആ കളറിൻ്റെ ആ ഒരു സപ്പോർട്ടില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
സോ പിന്നെ പൂർണ്ണമായിട്ടും ലൈറ്റിങ്ങിൽ നമുക്ക് അതായത് ഈ കാടുകളിലൊക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് പെർമിഷനൊക്കെ രാത്രിയിലൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഡേ ടൈമിൽ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. അത് ഒരു അത്യാവശ്യം പണിയുള്ള പരിപാടിയായിരുന്നു.
ഈ അതുപോലെ തന്നെ സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്ത് ഈ ഫ്രെയിം 360 ഡിഗ്രി കറങ്ങുന്നുണ്ടല്ലോ. നമ്മളിതിന് മുന്നേ കണ്ടിട്ടുള്ളത് കുട്ടിച്ചാത്തനിലാണ്. ട്രിക്ക് എന്തായിരുന്നു? ഇതേ ട്രിക്ക് തന്നെയായിരുന്നോ?
That's a set actually.
Okay okay.
ജ്യോതിഷിൻ്റെ ടീമിൻ്റെ വലിയൊരു എൻജിനീയറിങ്.
മൂവ്മെന്റ്സ് നടക്കുന്നു. അത് ഭയങ്കര രസമുള്ളൊരു പോർഷനായിരുന്നു. ഈ ലൈറ്റിംഗ് പറഞ്ഞപ്പോഴേ എനിക്ക് ചോദിക്കാനുള്ളത്, സിനിമയുടെ ഏറ്റവും കാതലായ കാര്യങ്ങളിലെല്ലാം പ്ലാനിങ് പോലെ നടക്കുന്നത് ഈ അടുക്കളയിലാണ്. അതിൽ സിദ്ധാർത്ഥിൻ്റെ അർജുൻ്റെ കോൺവെർസേഷനുകളെല്ലാം അടുക്കള ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. അടുക്കളയിലാണ് ഇവരുടെ പ്ലാനിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അവിടെ ഈ പറഞ്ഞ ഭരണികളുണ്ട്, സാധനങ്ങളെല്ലാം ഉണ്ട്. അതിനെ ഒരു ക്യാരക്ടറായിട്ട് തന്നെ നമുക്ക് സിനിമയിൽ കാണാനും സാധിക്കുന്നുണ്ട്. ഈ അടുക്കളയെ സെറ്റ് ചെയ്യുന്നതിലും അതിൽ ലൈറ്റ് ചെയ്യുന്നതിലും അതിനൊരു ക്യാരക്ടറായി ഡെലിവറി ചെയ്യണം എന്നുള്ളൊരു തീരുമാനം തുടക്കം മുതലേ ഉണ്ടായതാണല്ലോ. അത് എന്താ പറയുക, മറ്റ് ലൊക്കേഷനുകൾ ഇപ്പോൾ റൂമാവാം, അർജുൻ കിടക്കുന്ന റൂമാവാം, പോറ്റിയുടെ അകത്തെ റൂമായിരിക്കാം, ഇതൊന്നുമല്ലാതെ അടുക്കളയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, അങ്ങനൊരു ഡിസിഷൻ ഉണ്ടായിരുന്നു.
അല്ല, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അതൊരു മേജർ സെറ്റ് തന്നെയായിരുന്നു അത്. റിയൽ സ്പേസിൽ കൺവേർട്ട് ചെയ്തെടുത്തതാണത്.
പ്രോപ്പർട്ടീസും ഒക്കെ വളരെ നന്നായിട്ട് അതിനകത്ത് വന്നിട്ടുണ്ട് കാര്യങ്ങൾ, ആ ടീമിൻ്റെ വർക്ക്. പിന്നെ എപ്പോഴും സ്മോക്ക്, പിന്നെ വാട്ടർ ഡ്രിപ്പിങ്, കുറേ പണിയുണ്ടായിരുന്നു അതിനകത്ത്.
ഈ
വെള്ളത്തുള്ളി എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത് ഒരു പോർഷൻ. അപ്പം കുറേ ഹാർഡ് വർക്ക് അതിനകത്ത് ഉണ്ട്.
സിനിമാറ്റോഗ്രാഫറുടെ എന്താ പറയുക, സജഷൻസ് ഉണ്ടായിരുന്നോ? എനിക്ക് ഈ ഫ്രെയിമിൽ ഇത് വേണം, അല്ലെങ്കിൽ എനിക്ക് അടുത്ത ഫ്രെയിമിൽ ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ അവിടെ അത് വേണം, അങ്ങനത്തെ സജഷൻസ് ഉണ്ടായിരുന്നോ?
ഇല്ല, നമ്മൾ ടോട്ടലി ആ ഒരു സ്പേസ് തുടക്കത്തിൽ സെറ്റ് ചെയ്തിട്ട് പിന്നെ അത് വെച്ചിട്ട് ഷോട്ടുകൾക്കനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുക എന്നുള്ളതാണ്.
ഷൂട്ട് ചെയ്ത്.
ഇതോരോന്നും ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്തിട്ടാണല്ലോ എന്തൊക്കെ വേണം എന്ന് ഉള്ളൊരു തീരുമാനം ഉണ്ടാകും. അത് നല്ല നല്ല ആർട്ട് ഡയറക്ഷനായിരുന്നു അതിൻ്റെ.
ഇപ്പം ഈ മമ്മൂക്കയുടെ പെർഫോമൻസ് വിറ്റ്നസ് ചെയ്ത് ചോദിച്ച പോലെ വേറെ രണ്ട് പെർഫോമൻസ് കൂടെ ചോദിക്കാം. ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിൽ ഈ വട്ടുജയൻ്റെ അമ്മ നരേറ്റ് ചെയ്യുമല്ലോ, പെരുവിരലി എന്നൊക്കെ ആ ഒരു ഷോട്ടും, അതുപോലെ തന്നെ കൈതേരി സഹദേവനും റോയും തമ്മിലുള്ള സംസാരത്തിൻ്റെ ഇടയ്ക്ക് ഒരു ലോ ആംഗിൾ വയ്ക്കുന്നുണ്ടല്ലോ, ഭയങ്കര വലിയ ആകാശം ഇയാൾ സംസാരിക്കുന്നതും, അത് രണ്ടും വേറെ കട്ടില്ല. ആ ഒരു ഷോട്ടുകൾ കുറച്ച് ലെങ്തിയാണ്, അവർ സംസാരിക്കുന്നുണ്ട്. ഈ പെർഫോമൻസുകൾ വിറ്റ്നസ് ചെയ്യുമ്പോൾ സിനിമാറ്റോഗ്രാഫർ ഇതിൽ നിന്ന് മാറുന്നുണ്ടോ ഏതെങ്കിലും പോയിന്റിൽ?
സേതുലക്ഷ്മി ചേച്ചിയുടെ ഒരു ഗംഭീര ആ ഒരു ഇൻട്രോ ഡയലോഗ് സീക്വൻസ് ഒറ്റ അടിക്കാണ് ഒരു ചെയ്തേക്കുന്നത്. ഒരു എത്ര രണ്ടോ മൂന്നോ പേജ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അത് വലിയ ഡയലോഗാണ്.
അത് അവർ ഈസി ആയിട്ടാണ് അത് ഹാൻഡിൽ ചെയ്തത്.
ഈ അതുപോലെ തന്നെ ചോദിക്കുകയാണെങ്കിൽ ഈ വേണു സാർ സ്കൂൾ ഓഫ് സിനിമാറ്റോഗ്രാഫിയുടെ കൂടെ ഭാഗമായിരുന്നല്ലോ, അവിടെ നിന്നുള്ള ടേക്ക് അവേ എന്തായിരിക്കും കരിയറിലോട്ട്?
ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്
SRFT ഇറങ്ങി നേരെ ജോയിൻ ചെയ്യായിരുന്നല്ലേ?
പുള്ളിയുടെ പ്രോപ്പർ സിനിമ ഷൂട്ടിങ്ങൊന്നും അങ്ങനെ വേറെ അതിനു മുമ്പൊന്നും പോയിട്ടൊന്നുമില്ല.
പോയിട്ടില്ല. ആ.
അപ്പം നേരെ പോകുന്ന പുള്ളിയുടെ അടുത്ത് ആണ് ആദ്യത്തെ പടത്തിൽ തന്നെ അസോസിയേറ്റ് ആയിട്ടായിരുന്നു. സോ അവിടെ നിന്നാണ്
പഠിക്കുന്നത്.
എല്ലാം കിട്ടിയത്.
ആദ്യത്തെ സിനിമയ്ക്ക് തന്നെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയൊരു മൊമെന്റും അവിടെ നിന്നുള്ളൊരു കരിയർ തന്നെ മാറും എന്നുള്ള അങ്ങനത്തെ വിഷനൊക്കെ ഉണ്ടായിരുന്നോ ശരിക്കും?
അത് ചിത്രസൂത്രം എന്ന് പറഞ്ഞ സിനിമ. ഇല്ല ഇല്ല, അങ്ങനെ നമ്മൾ
ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നോ സ്റ്റേറ്റ് അവാർഡ് ഫസ്റ്റ് പടത്തിലെ?
first cinema it came out good. അതിൻ്റെ നല്ല ഇമേജ് ക്വാളിറ്റി ആയിരുന്നു.
അതെ അതെ.
അത് കണ്ട് കൊള്ളാം, എല്ലാവരും ഹാപ്പി ആയിരുന്നു. അത് ഫിലിം ഫെസ്റ്റിവലിൽ കാണിച്ചപ്പോഴൊക്കെ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. ഏറ്റവും വലിയ കാര്യം നമുക്കുണ്ടാകുന്ന സാറ്റിസ്ഫാക്ഷനാണ്, നമ്മുടെ വർക്കിൽ ഉണ്ടാകുന്ന satisfaction. When you see your work, your first film, okay, it has come out so good, ആ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. പിന്നെ അവാർഡ് പിന്നെ വന്നു.
അത് കഴിഞ്ഞ് ഈ അടുത്ത കാലത്ത് വരുന്നു.
വരുന്നു. അതും ആ വർഷം തന്നെ 2 സിനിമ ചെയ്തല്ലോ അരുണിൻ്റെ ഒപ്പം. ഒറ്റ വർഷം തന്നെ 2 സിനിമ വന്നു.
അല്ല, ഒരു വർഷമല്ല റിലീസ്.
റിലീസായത് 2 സിനിമ ഒരു വർഷമായിരുന്നു 2012.
അപ്പോൾ അടുത്തടുത്താ ചെയ്തത്.
അടുത്തടുത്തടുത്ത വരുന്നത്. ഈ കംഫേർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഇപ്പോൾ രാഹുലിൻ്റെ ഒപ്പം 2 സിനിമ ചെയ്യുന്നു, അരുണിൻ്റെ ഒപ്പം 2 സിനിമ അടുപ്പിച്ച് വരുന്നു. ആ ഒരു കംഫേർട്ട് ശരിക്ക് ഭയങ്കരമായിട്ടുള്ള ഗുണം ചെയ്യുന്നുണ്ടോ ഈ മേക്കിങ്ങിൽ?
ഉറപ്പായിട്ടും അതില്ലാതെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ബേസിക്കലി ഒരു നമുക്ക് ഒരാളുടെ സെൻസിബിലിറ്റി മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതാണ്, ആ ഡയറക്ടറിൻ്റെ വിഷൻ ട്രാൻസ്ലേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ജോലി.
അതെ
അല്ലാതെ
അതെ.
എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ അത് സിനിമ is A director's art, അത് അങ്ങനെ വേണം അത് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അതാണ് എത്ര നന്നായിട്ട് നമുക്ക് അവരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ, അവരുടെ വിഷൻ മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത്.
ഈ ഭൂതകാലത്തിൻ്റെ ക്ലൈമാക്സ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കാലയളവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതാണ് ഇവിടെ. മലയാളത്തിൽ തന്നെ one among the best horror movie എന്ന രീതിയിൽ ടൈറ്റിലായ സിനിമ കൂടിയാണ് Bhoothakaalam. സിനിമ കണ്ട് ലൈക്ക് ഔട്ട് കാണുന്ന നമ്മൾ അത്യാവശ്യം നമുക്ക് മറ്റേ സ്പൈൻ ചില്ലിങ് മൊമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. ഈ ഷൂട്ട് ചെയ്യുമ്പോൾ ക്ലൈമാക്സ് ഷൂട്ടിംഗ് മൊമെൻറ്റ് എങ്ങനെയായിരുന്നു? രണ്ടുപേരെ ഭയങ്കര പെർഫോമൻസോട് വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ഷെയ്നിൻ്റെ ഭയങ്കര, ഷെയ്നും രേവതി ചേച്ചിയും ഇവരുടെ പെർഫോമൻസ് അപാരമായിരുന്നു.
ഇതിൽ ഈ ഹൊറർ വർക്കാവുന്ന എങ്ങനെയാണ് നിങ്ങൾ ഉറപ്പിക്കുന്നത്? അതായത് ഇത് വർക്കാവും, കിട്ടി, ഈ സാധനം കിട്ടി, അങ്ങനെ ഒരു തീരുമാനം.
അത് എഡിറ്റിംഗ് സൗണ്ട് അങ്ങനെ കിടക്കുകയല്ലേ, പിന്നെ സ്റ്റേജസ് ആ സമയത്തൊക്കെ
ഇനി ഇങ്ങോട്ടുള്ള സിനിമ കരിയർ വിഷൻ പ്ലാനുകൾ എങ്ങനെയാണ്?
പ്ലാനൊന്നുമില്ല.
ഇഷ്ടപ്പെട്ടൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഏതായിരിക്കും?
നമ്മളെ ബ്രിങ്ങിങ് അപ്പ് മുഴുവൻ ഈ എന്താണ് പഴയ മാസ്റ്റേഴ്സിൻ്റെ പടങ്ങൾ കണ്ടിട്ടുള്ളതിൽ ആരുടെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം കുറോസോവയുടെ റാഷമോൺ ആണെങ്കിലോ അല്ലെങ്കിൽ ആൻഡ്രേ റൂബ്ലേവ് ആണെങ്കിലോ ബർഗ്മാൻ്റെ സിനിമകൾ ഇഷ്ടം പോലെ ഉണ്ട്. Like
അതെ,
I grew up on that. So മനസ്സിലിതെല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ട്. ഈ മാസ്റ്റേഴ്സ് പറഞ്ഞപ്പോഴേ എനിക്ക് തോന്നുന്നു ടീസർ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തത് ഇതിലെ ഒരു ഷോട്ടായിരുന്നു, ടർക്കോവ്സ്കിയുടെ സ്റ്റോക്കറിലെ ഷോട്ട് പോലെ റിസംബിൾ ചെയ്യുന്നൊരു ഷോട്ട് എന്നുള്ളത്.
ആ ആ ആ ആ ആ
അതൊരു കൈൻഡ് ഓഫ് ട്രിബ്യൂട്ടായിരുന്നു.
അതൊക്കെ മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടാവും ചെയ്യുമ്പോൾ.
ഓക്കെ, അങ്ങനെ ഇപ്പം എന്തായാലും എല്ലാവിധ ആശംസകളും. ഇനിയും മുന്നോട്ട് ഒരുപാട് സിനിമകൾ ഈ പറഞ്ഞ പോലെ പല ജോണറിലുള്ള സിനിമകളായിട്ട് പ്രേക്ഷകരെ ഞെട്ടിക്കട്ടെ. Thank you.
Thank you.